നമസ്കാരം, റിയൽ ന്യൂസ്. കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ KSKTU ശിവപുരം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉണ്ണികുളം കരുമലയിൽ ജൈവ പച്ചക്കറി കൃഷിക്ക് തുടക്കമായി. വിഷുക്കാലമാകുമ്പോഴേക്കും വിളവെടുപ്പ് നടത്തുകയാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. വൈവിധ്യമാർന്ന ഇനങ്ങളാണ് ഇവിടെ കൃഷി ചെയ്യുക. നടീൽ ഉദ്ഘാടനം യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം ആർ.പി. ഭാസ്കരൻ നിർവഹിച്ചു.
കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ KSKTU ശിവപുരം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉണ്ണികുളം കരുമലയിലാണ് ജൈവ പച്ചക്കറി കൃഷിക്ക് തുടക്കമിട്ടിരിക്കുന്നത്. വിഷുക്കാലമാകുമ്പോഴേക്കും വിളവെടുപ്പ് നടത്തുകയാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. വെള്ളരി, ചീര, കയ്പ, വെണ്ട തുടങ്ങി വൈവിധ്യമാർന്ന ഇനങ്ങളാണ് ഇവിടെ കൃഷി ചെയ്യുക. മേഖലാ സെക്രട്ടറി എ.കെ. വിനോദ് കുമാർ ആമുഖ പ്രഭാഷണം നടത്തി.
നമ്മുടെ വരുന്ന വിഷുവിന് വിഷരഹിത പച്ചക്കറി നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് നൽകാൻ കഴിയുക എന്നുള്ളതാണ് കർഷക തൊഴിലാളി യൂണിയന്റെ ഉദ്ദേശം.
നടീൽ ഉദ്ഘാടനം യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം ആർ.പി. ഭാസ്കരൻ നിർവഹിച്ചു.
കോഴിക്കോട് ജില്ലയിൽ കർഷക സംഘം, CITU, DYFI, SFI, മഹിള ഈ സംഘടനകളിലെല്ലാം കൂടിച്ചേർന്നുകൊണ്ട് ഒരു സംയോജിത കൃഷി സംരംഭത്തിന് വേണ്ടിയുള്ള ശില്പശാലകൾ നടത്തി കൃഷിയിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ അതിലേറ്റവും പ്രാക്ടിക്കലായി ജനുവരി 15-ാം തീയതി കൃഷി തുടങ്ങണമെന്നുള്ളതായിരുന്നു. ഇപ്പോൾ വിഷു ആകുമ്പോഴേക്ക് ഇത് വിളവാകുമെന്നുള്ളതിനെ സംബന്ധിച്ച് എനിക്കറിയാം, നിങ്ങൾ പഠിച്ചിക്കല്ലേ. അപ്പോൾ നമുക്ക് ഇതിന്റെ അകത്ത് ഇപ്പോൾ വിനോദ് പറഞ്ഞത് പച്ചമുളകുണ്ടാവും, പയറുണ്ടാവും, വെള്ളരി ഉണ്ടാവും, കണിവെള്ളരി ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളൊരു കൃഷി സംവിധാനം, ഹ്രസ്വകാല വിളവ്. അപ്പോൾ ഇതിനെ നിങ്ങൾ നന്നായിട്ട് ഇവിടെ നിന്ന് കൂടിയതുപോലെ തന്നെ ഇതിന് ദിവസം പരിപാലിക്കണം. ഇത് മുളച്ച് വരുമ്പോൾ അതിന്റെ സംവിധാനത്തിൽ ഇതിന് പിന്നാലെ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല വിളവുണ്ടാക്കാൻ കഴിയും. ഇത് സ്റ്റേറ്റിനാകെ മാതൃകയായിരിക്കും. ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് വന്നതിന് ശേഷം ഉൽപ്പാദന മേഖലക്കകത്ത് കാർഷിക മേഖലയിൽ നല്ല മുന്നേറ്റമാണ് നടത്തിയിട്ടുള്ളത്.
KSKTU മേഖലാ പ്രസിഡന്റ് എൻ.കെ. പ്രദീപ് കുമാർ ചടങ്ങിൽ അധ്യക്ഷനായി. KSKTU സംസ്ഥാന കമ്മിറ്റി അംഗവും രണ്ടാം വാർഡ് മെമ്പറുമായ സി.കെ. ജിഷ, KSKTU area president K K D. Nair, Unnikulam ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡ് അംഗം കാഞ്ചന രാജൻ, സി.എസ്.കെ. രാമചന്ദ്രൻ, സുനിൽകുമാർ, എ.കെ. ലോഹിതാക്ഷൻ, എ. ഭാസ്കരൻ, സ്മിത, കെ.വി. നഫീർ തുടങ്ങിയവർ സംസാരിച്ചു. എ. ലിനീഷ് കുമാർ നന്ദി അറിയിച്ചു. Real news, Balussery.